ചില ആളുകൾ പറയും സഫർ മാസം അത്ര നല്ല മാസമല്ല, സഫർ മാസം അത്ര നല്ല മാസമല്ല. ചിലർ പറയും പണിക്കൊന്നും പണ്ട് ജാഹിലിയ കാലത്ത് ഖുറൈശികളായ ആളുകൾ പറയും മുഹറം നല്ല മാസമായിരുന്നു, സഫർ അത്ര പോരാ, അതുകൊണ്ട് പണിക്കൊന്നും പോവില്ല, പുറത്തിറങ്ങിയാൽ എന്തോ അപകടം പറ്റും എന്നൊക്കെ തോന്നുന്ന തരത്തിലായിരുന്നു ജാഹിലിയത്തിൽ ആളുകൾ വിശ്വസിച്ചിരുന്നതെങ്കിൽ പരിശുദ്ധമായ ഇസ്ലാം അതിനെയൊക്കെ പൊളിച്ചു കളഞ്ഞു. സഫറിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. സഫറിലാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത്. സഫറിലാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീവിയെ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്തത്. സഫറിലാണ് ഖൈബറിലേക്ക് യുദ്ധത്തിന് പോയിട്ട് അവിടേക്ക് വന്ന ശത്രുക്കളെ ഇസ്ലാം പ്രതിരോധിച്ചതും വിജയിച്ചതും. സഫറിലാണ് റോമക്കാർക്കെതിരെ യുദ്ധം ചെയ്യാൻ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള പടയിറങ്ങിയത്. ചില ദിവസങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്, അത് പരിശുദ്ധമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണം, വെള്ളിയാഴ്ച ദിവസം പ്രത്യേകതയുള്ള ദിവസമാണ്, ബറക്കത്തുള്ള ദിവസമാണ്. ചില കാര്യങ്ങൾക്ക് ചില ദിവസങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. നിക്കാഹിന് നല്ല മാസം ശവ്വാലാണ്, അതിൽ തന്നെ വെള്ളിയാഴ്ച ദിവസം നിക്കാഹ് സുന്നത്താണ്. ഇതൊക്കെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? അപ്പൊ ചില മാസങ്ങൾക്കും ദിവസങ്ങൾക്കും സമയങ്ങൾക്കുമൊക്കെ ചില പ്രത്യേകതകൾ ഉണ്ടെങ്കിലും ഒരു മാസം മുഴുവനും കൊള്ളാത്തൊരു മാസം, അങ്ങനെ ഒരു ചിന്ത ഇസ്ലാമിലില്ല. മറിച്ച് ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിനെ തവക്കുലാക്കി ജീവിക്കാനുള്ള പദ്ധതിയാണ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ജാഹിലിയ കാലത്തെ ഖുറൈശികൾ അങ്ങനെയായിരുന്നു. അവര് 3 അമ്പുകൾ കയ്യിലെടുക്കും, എന്നിട്ട് ആ അമ്പുകൾ എയ്ത് അതിലൂടെ ഭാഗ്യപരീക്ഷണം നടത്തി നോക്കും. ചില പക്ഷികളെ കയ്യിലെടുത്ത് പറത്തി വിട്ടു നോക്കും. അത് വലത്തോട്ട് പറന്നാൽ ഈ പോകുന്ന കാര്യം നടക്കും, ഇടത്തോട്ട് പറന്നാൽ നടക്കൂല, തിരിച്ച് വീട്ടിലേക്ക് കയറിയിരിക്കും. നമ്മൾ ചില ആളുകൾ പറയാറില്ലേ, പോകുന്ന സമയത്ത് പൂച്ച വട്ടം ചാടിയാൽ പിന്നെ അന്നൊരു റാഹത്തുണ്ടാവൂല. പൂച്ചയ്ക്ക് നമ്മളെക്കാൾ മുമ്പേ എവിടെ പോകാനുള്ളത് കൊണ്ടാണ്, അല്ലാതെ ആ പൂച്ച വട്ടം ചാടിയത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കാനില്ല. ചില ഗ്രഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് പേടിക്കുന്നവരില്ലേ? അങ്ങനല്ല, ഒരു മനുഷ്യന്റെ പേരിലും ആകാശത്ത് ഗ്രഹങ്ങളൊന്നുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന രക്ഷിതാവിൽ സദാ ഉറപ്പിക്കുക. ചില ആളുകൾ എന്നെ ഫോണിൽ ചോദിച്ചിട്ടുണ്ട്, ഈ സഫർ മാസത്തിൽ കല്യാണം നടത്താവോന്ന്. അവർക്കുള്ള മറുപടിയാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മകളെ നിക്കാഹ് നടത്തി കൊടുത്തു എന്ന് ഹാഫിദ് ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നുണ്ട്, ധാരാളം പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഒരു മാസം മുഴുവനും പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു മാസമില്ല. അപ്പൊ ആത്മവിശ്വാസത്തിന്റെ ജീവിതമാണ് പരിശുദ്ധമായ ഇസ്ലാം നമുക്കെല്ലാവർക്കും പഠിപ്പിച്ചു തരുന്നത്. ആ ആത്മവിശ്വാസം മുറുകെ പിടിക്കുക.